ഇന്ന് നമ്മൾ ഒരു കോഫി മെഷീൻ മേടിച്ചു. അപ്പം ആ കോഫി മെഷീൻ നമ്മൾ അസംബിൾ ചെയ്ത് കോഫി ഉണ്ടാക്കാൻ പോവുകയാണ്. പക്ഷേ ഇപ്പോഴല്ല, കോഫി ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ പിന്നെ ഞാനിടാം. ഇത് നമ്മൾ ആ കോഫി മെഷീൻ അൺബോക്സ് ചെയ്ത് അതൊന്ന് അസംബിൾ ചെയ്യാൻ ശ്രമിക്കുന്നതാണ് വീഡിയോ. നമ്മൾക്ക് കാപ്പിയുടെ കുരു അതിനകത്തോട്ട് ഇട്ടിട്ട് അത് പൊടിഞ്ഞ് വരും. എന്നിട്ട് കാപ്പിപ്പൊടി അന്നേരം തന്നെയായി ഉണ്ടാക്കുന്ന കാപ്പിയായിരിക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത കേട്ടോ.
അതിൻ്റെ സ്റ്റീം ഫ്രോത്ത് ചെയ്യുന്നത് ഇങ്ങനെ കേട്ടോ.
അപ്പം ഇനി നമുക്ക് നമ്മുടെ വീട്ടിലെ കോഫി മെഷീനിൽ കോഫി ഉണ്ടാക്കുന്നതിൻ്റെ ഒക്കെ വീഡിയോ ഇടാം.
ഓ, cute. Get that barrel. Okay. This thing. Oh yeah. ഇത് നമ്മുടെ കോഫി ബീൻസ് ഇട്ട് വെക്കുന്ന ഇതതിൻ്റെ ഗ്രൈൻഡറാണ്. അപ്പോൾ ഓക്കെ, ഇതാണ് നമ്മുടെ കോഫി മെഷീനിലെ പ്രധാനപ്പെട്ട ഭാഗം. ഇതിനകത്താണ് നമ്മൾ ഗ്രൈൻഡ് ചെയ്ത കോഫി ഇതിനകത്തേക്കാണ് ഇതിവിടെ വെച്ച്, ഇവിടെ ഇതിങ്ങനെയോ വെച്ചിട്ട് അതിനകത്തേക്കാണ് ഇത് ഗ്രൈൻഡ് ചെയ്ത് വീഴണേ. എന്നിട്ട് അത് ഒന്ന് ഇങ്ങനെ വെച്ച് ലോക്ക് ചെയ്യും. ഇതാണ്.
ഇത് പാല്.
എന്നിട്ട് ഇത് കണ്ടോ, ഇതിന് രണ്ട് ഇതുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് കപ്പിനകത്തേക്കായിട്ട് ഒരേ സമയം എടുക്കാൻ പറ്റും. ഇവിടെ ഇതിൻ്റെ inserts എവിടെയാണ്? ആ, here it is. There you go. ഇങ്ങനെയാണ് വയ്ക്കുന്നത്. എന്നിട്ട് നമ്മൾ
അത് പാല് വെക്കുന്നത് അത്.
പാല് വയ്ക്കുന്നതാണ്.
കറക്റ്റായിട്ട് അതിനെ ഗ്രൈൻഡ് ചെയ്ത കോഫി ഇതിനകത്ത് പുഷ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ കോഫി ഇതിനകത്ത് ഗ്രൈൻഡായി വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് പതുക്കെ ഒന്ന് പുഷ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ഞെക്കേണ്ട കാര്യമില്ല, ഇതിൻ്റെ വെയിറ്റും കൊണ്ട് തന്നെ അത് പതുക്കെ കറക്റ്റായിട്ട് താണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു പ്രഷറിലിരുന്ന് കഴിഞ്ഞാൽ മാത്രമേ കറക്റ്റായിട്ടുള്ള കോഫി എക്സ്ട്രാക്റ്റ് വരുവുള്ളൂ. So always refer the manual. So manual നോക്കിയോ, ഇനി പഠിക്കണം,
എന്നിട്ട് കോഫി ഉണ്ടാക്കണേൻ്റെ
എന്നിട്ട് കോഫി ഉണ്ടാക്കണം. ഗ്രേറ്റ് കോഫി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിൻ്റെ ബുക്കൊക്കെ ഉണ്ട്, ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ഉണ്ട്.
നമ്മൾ കോഫി ഉണ്ടാക്കണതിൻ്റെ വീഡിയോ അടുത്തതിലിടുന്നതായിരിക്കും.
ഇനി ഒരു സാധനം കൂടെ നമുക്ക് ഇതിനകത്ത് വേണം. അതിന് വേണ്ടത് കോഫി ബീനാണ്. നമ്മുടെ കയ്യിൽ ഞാൻ കോഫി ബീൻ വാങ്ങിക്കാൻ വന്നു. അടുത്ത പ്രാവശ്യം കടയിൽ പോകുമ്പോൾ നോ ഗ്രൗണ്ട് കോഫി അല്ല, നമുക്ക് ഇതിനകത്തിട്ട് ഗ്രൈൻഡ് ചെയ്ത് കോഫി ബീൻ വാങ്ങിച്ചുകൊണ്ട് വന്ന്, നല്ല അറബിക്ക കോഫി ബീൻ വാങ്ങിച്ചുകൊണ്ട് വന്ന് അത് ഇതിനകത്തിട്ട് ഗ്രൈൻഡ് ചെയ്ത് let's see.
നോ സ്ഥലമല്ല.
ഇതിൻ്റെ ബാക്കിൽ forgot to show this thing. ഇതിനകത്ത് വെള്ളം ഒഴിച്ചു വെച്ച് ആ വെള്ളമാണ് ചൂടായിട്ട് ഈ ഇതിനകത്തുകൂടി വരുന്നത്. ഓക്കെ, പിന്നെ ഈ സാധനം നമ്മൾ മിൽക്ക് ഫ്രോത്ത് ചെയ്യാനുള്ളതാണ്. ഇതെങ്ങനെയാണ് ഫ്രോത്ത് ചെയ്യണമെന്നൊക്കെ ഇനി നോക്കി കണ്ടുപിടിക്കണം. May be.
Okay, അത് അന്നേരം നമുക്ക് ഉണ്ടാക്കിയിടാം. ഓക്കെ, കോഫി ഉണ്ടാക്കണതിൻ്റെ വീഡിയോ അധികം വൈകാതെ നമുക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും thank you.
Bye bye.
Bye.